Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇതാ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വീട്ടിലൊരു സൽക്കാരം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അമ്മയും അച്ഛനും വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പത്തിന് അനുമോളും മിന്നുമൊക്കെ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരാളിതാക്കണേ നല്ല കളിയിലാണ് കേട്ടോ എപ്പോഴും. അതിനെപ്പോഴൊന്നും മേലഴിക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു ദിവസം മാറി നിന്നതല്ലേ, അപ്പോൾ അതിന്റെ ഒരു വർത്താനവും കൂട്ടൊക്കെയാണ് കേട്ടോ അവിടെ അമ്മയും അച്ഛയും മോനൊക്കെ ആയിട്ട് നടക്കുന്നത് മക്കളുമായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓരോ ചായടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ മിന്നുവിന്റെ വീട്ടിൽ നിന്ന് അമ്മയും അനിയനും അതുപോലെ അച്ഛമ്മയും അമ്മായിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാനും മേൽക്കഴുകി അമ്മേന്റെ ഒരു ചുരിദാർ വേഗം ഇട്ടു കേട്ടോ. അപ്പോൾ അമ്മേന്റെ ചുരിദാർ ഇട്ടാൽ എനിക്ക് കയ്യിന് കുറച്ച് ടൈറ്റാണ്, ബാക്കിയൊക്കെ ശരിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ മിന്നുവിന്റെ അമ്മായി അച്ചമ്മയാണത്. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛയും ഇവിടുത്തെ അച്ഛയും ഒക്കെ ഇതാക്കണ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ മിന്നുവിന്റെ അമ്മയൊക്കെ വന്നപ്പോൾ ഇതാക്കണ കുറച്ച് ബേക്കറിയും മഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവർക്കും അപ്പം തന്നെ ഓള് പൊട്ടിച്ച് എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നന്ദുവിനാണെങ്കിൽ ഇപ്പോൾ ഓളെ പിന്നാലെ തന്നെയാണ്. അപ്പോൾ ഇതിനാണ് കേട്ടോ ഇങ്ങനെ വികൃതി കാട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും വർത്താനവും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ഓളച്ഛൻ വരും. അപ്പോൾ അച്ഛൻ വരാൻ വൈകണത് ഒരു കടയാണ് കേട്ടോ, പലചരക്ക് കട, എല്ലാവിധ സാധനങ്ങളും ഉള്ള കടയാണ്. അപ്പോൾ കട അടച്ചിട്ട് വേണം അച്ഛന് വരാൻ. പിന്നെ എന്റെ വലിയ കുട്ടിയച്ചിയാണ് കേട്ടോ അത്. അപ്പോൾ കുട്ടിയച്ഛ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടിയച്ഛ എല്ലാവരോടും വർത്താനമൊക്കെ പറയുകയാണ്. പിന്നെ അതാ എന്റെ ചെറിയമ്മമാരുണ്ട് അവിടെ, ചെറിയ കുട്ടിയച്ഛ അവിടെ, മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ വന്നപ്പോഴും ഇതാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴും കേക്ക് കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഉച്ചയ്ക്ക് മുറിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ഓരോ ഉണ്ട് കേക്ക് കൊണ്ടുവന്നിട്ട്. അപ്പോൾ പിന്നെ അതെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും മുറിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ അതൊന്ന് മുറിച്ചുട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്തണ്ടേ, അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് മുറിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അതവിടെ ബാക്കിയാവും, ചിലപ്പോൾ അതിന് വേണ്ടി തികയൂല. അത് വിചാരിച്ചിട്ട് അങ്ങനെ ഏതായാലും കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ അനിയനും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ് അനിയൻ എന്താ പണി എന്നുള്ളത്. അപ്പോൾ അനിയൻ ഇവിടെ JCBയിൽ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓൻ എത്തിയിട്ടുണ്ട്. ഓൻ വന്നപ്പോഴേക്കും ഇവിടെ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ രണ്ട് ചെറിയമ്മമാരാണ്. പച്ച നൈറ്റിട്ടത് ചെറിയ ചെറിയമ്മ, ഈ നീല നൈറ്റിട്ടത് വലിയ ചെറിയമ്മ കേട്ടോ. പിന്നെ അമ്മയും ഓളമ്മായിയും അച്ചമ്മയും എല്ലാവരും ഉണ്ട്. പിന്നെ അതാ എന്റെ കുട്ടിയച്ചന്മാരെ കുട്ടികളും അതുപോലെ ആ വെള്ളയും കറുപ്പും വരയിട്ട ഷർട്ട് ഇട്ട് ടീഷർട്ട് ഇട്ടത് ഓളനിയനാണ് കേട്ടോ. ഒരാളും കൂടി ഉണ്ട്, ഒരേരട്ട കുട്ടികളാണ്. അപ്പോൾ ഒരാൾ എത്തിയിട്ടില്ല. പിന്നെ അതാ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും കേക്കൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ ഉമ്മറത്ത് ഏട്ടനും അതേപോലെ എന്റെ കുട്ടിയച്ചിയും അച്ഛനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്ത് എല്ലാവരും അവിടെ ഇവിടെ ആയിട്ട് വർത്താനം കൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വരാനുള്ളത് മിന്നുവിന്റെ അച്ഛനും ഒരനിയനും കൂടിയാണ്. അപ്പോൾ ഓല് കടയൊക്കെ അടച്ചിട്ട് വരും. എന്തായാലും 8:30 9 മണിയൊക്കെ ആവാനാവും കേട്ടോ വരാൻ. കട ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് അടച്ചു പോരാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓരോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു സമയം വരെ എല്ലാവർക്കും വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ.
അപ്പോൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ മുറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴല്ലേ എല്ലാവർക്കും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മിന്നുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛന് വെള്ളമൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ നമുക്ക് വീഡിയോസൊക്കെ എടുത്തു തരുന്നത് കണ്ണനാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാനാണല്ലോ എല്ലാവർക്കും ആഗ്രഹവും ഇഷ്ടമൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാരത് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ എല്ലാവരെയും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുക. അപ്പോൾ മിന്നുവിൻ്റെ വീട്ടുകാരെ ആദ്യം ഇരുത്താന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയും അമ്മായിയും പിന്നെ ഇരിക്കാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ടില്ലേ, നമ്മൾ വെള്ളയപ്പമുണ്ട്, പത്തിരി ഉണ്ട്, അതേപോലെ നെയ്ച്ചോറ്, പിന്നെ തേങ്ങാച്ചോറ്, ചിക്കൻ കറിയുണ്ട്, അതുപോലെ ചിക്കൻ വരട്ടിയതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കലും നടക്കൂല. അപ്പോൾ ആദ്യം മിന്നുവിൻ്റെ വീട്ടുകാരൊക്കെ ഇരുത്താന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എങ്കിലും ഓളെ അച്ഛൻ അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്, ഞങ്ങൾ ഇരിക്കുകയല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ രണ്ട് അച്ഛന്മാരെയും കൂടിയും വിളിക്കുന്നുണ്ട്. അപ്പം ഇനി ഓരോങ്ങോട്ട് ഇരുന്നിട്ട് വേണം ബാക്കിയുള്ളവർക്കൊക്കെ ഇരിക്കാൻ. അപ്പം മിന്നുവിൻ്റെ രണ്ട് അനിയന്മാരാണ് കേട്ടോ അത്. അപ്പോൾ ഓരോ ഇരട്ട കുട്ടികളാണ്. അങ്ങനെ ഓരോ ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തുകയാണ്. അപ്പം മേശയമ്മ എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ രണ്ടച്ഛന്മാരും ഇരിക്കണം എന്നൊക്കെ പറഞ്ഞോളം അച്ഛങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ രണ്ടച്ഛന്മാരും ഇരുന്നിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടനിയന്മാരും അതുപോലെ അച്ഛനും ഒക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടിയച്ഛ അവിടെ നിൽക്കുന്നുണ്ട്. പുറത്ത് ഇതാക്കണേ എൻ്റെ കുട്ടിയച്ഛന്മാരെ കുട്ടികളാണ് കേട്ടത്. അപ്പോൾ ഒരു കുട്ടിയച്ചിക്ക്, ചെറിയ കുട്ടിയച്ചിക്ക് മൂന്നാൺകുട്ടികളും വലിയ കുട്ടിയച്ചിക്ക് രണ്ടാൺകുട്ടികളാണ്. അതിൽ അപ്പുവിൻ്റെ ഒരു കുറവ് മാത്രം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അപ്പു പട്ടാളത്തിലാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഓനെ കണ്ടിട്ടുണ്ടാവും കുറേ മുന്നത്തെ. അപ്പോൾ നമ്മളെ സ്ഥിരം ആൾക്കാർക്ക് അറിയാട്ടോ ഓൻ ആരാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവിനെയും കൂടി അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും ഫുഡൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പത്തിരി മാത്രം നമ്മൾ വാങ്ങിച്ചതാണ്, പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. പത്തിരി ഉണ്ടാക്കലും കൂടി ആകുമ്പോഴത്തേന് നടക്കൂല കേട്ടോ. പിന്നെ ഇന്നലെ കോമള ചേച്ചി ചോദിച്ചിരുന്നല്ലോ ഫുഡൊക്കെ വാങ്ങിക്കൂടെ ഏൽപ്പിച്ചൂടെ എന്നുള്ളത്. പക്ഷേ ഇതാണ് കേട്ടോ ചേച്ചിയെ രസം. നമ്മളെല്ലാവരും കൂടി അടി ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഓരോ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതാക്കണേ ഞങ്ങൾ അയൽവക്കത്തെ താത്തയും അതുപോലെ ഏടത്തിയൊക്കെ ഉണ്ട്, അമ്മയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ താത്താക്കൊക്കെ കുറച്ച് മതി കേട്ടോ, ഫുഡ് തീരെ കഴിക്കാത്ത ആളാണ്. അപ്പോൾ എൻ്റെ ചെറിയ കുട്ടിച്ചിയും വലിയ കുട്ടിച്ചിയും ഏട്ടനും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ഇതാ ഇവിടെ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മിന്നുവിൻ്റെ അച്ഛൻ പോയിട്ട് പോവുകയാണെന്നൊക്കെ പറയുകയാണ് അവനോട്. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാണ്. അപ്പോൾ നമ്മൾ ഓരോങ്ങോട്ട് റൂട്ടുമേക്ക് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒപ്പം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിന്നുവിൻ്റെ അമ്മായിക്ക് ചെറുതായിട്ട് നടക്കാൻ കാലിനൊരു വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മായിനെ സ്കൂട്ടിമേ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മായിനെ റോട്ടിൽ ഇറക്കിയിട്ട് അവിടെ നിന്ന് സ്കൂട്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. നമ്മൾ കുറച്ചൊരു നീളം നടക്കാല്ലേ, അപ്പോൾ അമ്മായിക്ക് അതൊരു പ്രയാസമുണ്ട്. പിന്നെ തിരിച്ചിതാ പോകുമ്പോൾ ഓളനിയൻ സ്കൂട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അമ്മായിക്ക് സ്കൂട്ടിയുമേ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരങ്ങനെയാണ് പോണത് കേട്ടോ. കാറിലല്ല പോണത്, അമ്മായി വണ്ടിക്കാണ് പോണത് പറഞ്ഞിട്ട് അയിമ കയറുന്നുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ കാറ് റോട്ടിലാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടേക്ക് വണ്ടി വരൂലല്ലോ, ഇവിടേക്ക് ഓട്ടോറിക്ഷ മാത്രമേ വരുള്ളൂ കേട്ടോ. കാറൊന്നും ഇറങ്ങൂല, അതിനുള്ള ഒരു വഴി സൗകര്യം മാത്രമേ ഉള്ളൂ നമുക്ക്. ഇനിയിപ്പോൾ ഇവിടുത്തെ സൽക്കാരം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ തിരിച്ച് അങ്ങോട്ട് സൽക്കാരം വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എല്ലാവർക്കും അവിടെ കൂടണം എന്നൊക്കെ ഓളെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് നമ്മളെ വീട്ടിലൊരു സൽക്കാരം കഴിക്കാനുണ്ട്. അപ്പോൾ സൽക്കാരം നടത്തുന്ന സമയത്ത് ഇവരൊക്കെ എല്ലാവരെയും വിളിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വൈകി വൈകി പോണത്. ഒന്നാമത് വൈകിയത് ഓളച്ഛൻ മാലട്ടായിരുന്നു കേട്ടോ, മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ നോലുമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം മലയ്ക്കൊക്കെ പോയി വന്നു. ഇനിയിപ്പോൾ എന്തായാലും വൈകാതെ നമ്മളെ വീട്ടിലും ഒരു സൽക്കാരം ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും റോട്ടുമ്മയ്ക്ക് ഓരോ യാത്രയാക്കാൻ വേണ്ടി പോന്നതാണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ മലപ്പുറത്തുള്ളവർ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൂടും, ഫുഡ് ഉണ്ടാക്കും, വർത്താനങ്ങളും ബന്ധങ്ങളൊക്കെ പുതുക്കി, അതൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് അമ്മയായാലും അച്ഛനായാലും അതുപോലെ അനിയന്മാരായാലും ഒക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓളെ കുടുംബക്കാരൊക്കെ വരലുണ്ട്. പക്ഷേ എങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് കൂടിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കിയത്. അല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കണം അങ്ങനെയുള്ളതൊന്നും ഇല്ല കേട്ടോ. നമ്മളാണ് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അത് തീരുമാനിക്കേണ്ടത്, നമ്മളെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ എന്തായാലും ഒരു കാറിൽ കയറി എല്ലാവരും പോയി. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാണ്ട് കേട്ടോ. ഞാനും അമ്മയും മിന്നും അനുമോളും അതുപോലെ അനിയന്മാർ രണ്ടാളും ഞങ്ങൾ ഇരുന്നിട്ടില്ല. അപ്പോൾ ഓരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി എല്ലാവരെയും ആദ്യം തന്നെ ഇരുത്തി കേട്ടോ. ചെറമ്മമാരായാലും കുട്ടിയച്ഛന്മാരായാലും നമ്മളെ അയൽവക്കത്തുള്ളവരൊക്കെ ആയാലും അതുപോലെ അച്ഛനും അമ്മയും അവരൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഓരൊക്കെ യാത്രയാക്കിയിട്ട് തിരിച്ച് വന്നപ്പോൾ ഇവിടെ നന്ദു ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ ഏട്ടനോട്. പക്ഷേ എങ്കിൽ പോരേണ്ട കൂട്ടൊന്നുമില്ല കേട്ടോ. വീട്ടിലേക്ക് പോരണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോണില്ല എന്നാണ് പറയണത്. അപ്പം മിന്നു ആദ്യം തന്നെ പറയുന്നുണ്ട്, ഈ പോണില്ലല്ലോ പോണ്ടട്ടോ എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇവർ മൂന്നാളും ആദ്യമായിട്ടാണ് കേട്ടോ എന്നെ പിരിഞ്ഞിങ്ങനെ വന്ന് നിൽക്കണത്. അപ്പോൾ അതിൽ എനിക്ക് സന്തോഷമുണ്ട് സങ്കടമുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും പറയും മക്കളൊക്കെ ഇങ്ങനെ കുറച്ച് പിരിഞ്ഞിരിക്കണതൊക്കെ നല്ലതാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ അവർക്ക് നിൽക്കാൻ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഓലെ യാത്രയ്ക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓരോരുത്തർ പത്തിരിയൊക്കെയാണ് കഴിക്കുന്നത്. വെള്ളയപ്പമുണ്ട്, അതുപോലെ നെയ്ച്ചോറും തേങ്ങാച്ചോറും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് തികയാതിരുന്നിട്ടൊന്നുമില്ല, ഇഷ്ടം പോലെ സാധനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫുഡ് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഓളച്ഛൻ മിന്നുവിന്റെ അച്ഛൻ പോയപ്പോൾ വീണ്ടും എടുത്ത് പറഞ്ഞു ഫുഡൊക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. അത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇതാ അമ്മയും അച്ഛയും കൂടിയും പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ടാറ്റയൊക്കെ തരുന്നുണ്ട്. എവിടെ അച്ഛപ്പേനെയും അച്ഛച്ചേനെയും കൊണ്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ പോണത് കേട്ടോ. അപ്പോൾ ഓരോ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് മിന്നും കുട്ടികളും അനിയനും എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. മിന്നു ആദ്യം പോണില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ പൊയ്ക്കോന്ന് പറഞ്ഞു. ഞാനും അമ്മയുണ്ടല്ലോ അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ. പിന്നെ ഒരുപാട് പാത്രങ്ങളെന്ന് പറയാൻ മാത്രമൊന്നും കഴുകാനില്ല. പിന്നെ വലിയ ആ ചെമ്പൊക്കെ പിന്നെ രാവിലെ കഴുകാന്ന് പറഞ്ഞു കേട്ടോ. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി ഒഴിച്ച് വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് എല്ലായിടും. അപ്പോൾ ഇതാക്കണേ ഇത്രയും ചിക്കൻ കറിയാണ് ബാക്കി വന്നത് കേട്ടോ. ഇത്രയും എനിക്ക് കൊണ്ടുപോകാൻ അമ്മ ആക്കിയിട്ടുമുണ്ട്.
പിന്നെയെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറായാലും അതുപോലെ തേങ്ങാച്ചോറും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ബാക്കി വന്നിട്ടുള്ളൂ. അതുണ്ടാവുമല്ലോ, അത് വേണം ശരിക്കും നമുക്ക്. മുഴുവനായിട്ടും വടിച്ച് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പിറ്റേ ദിവസം ഓര് ചോദിക്കും കേട്ടോ. ചിക്കൻ കറിയൊക്കെ അത്രേ ബാക്കിയുള്ളൂ. പിന്നെ വെള്ളയപ്പം അതാക്കണേ, അതിങ്ങി രാവിലെ ആവി കയറ്റിയെടുത്താൽ നല്ലതാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാക്കിയതല്ലേ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും ഉണ്ട്, കുറച്ച് ബീഫും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും അമ്മ എനിക്കും ആക്കിയിട്ടുണ്ട്, ബാക്കി ഓല് ഇവിടെ എടുത്തേക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മക്കളൊക്കെ ഇവിടെ അല്ലേ, അപ്പോൾ പിന്നെ അങ്ങോട്ട് കുറച്ച് മതി. പിന്നെ അതാ ഒരു കൊണ്ടുവന്ന ബേക്കറിയൊക്കെ കുട്ടികളാണ് തോന്നണം ഒന്നും മെല്ലെ ഇങ്ങനെ പൊളിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ, എന്താണെന്നുള്ളിൽ അറിയാൻ വേണ്ടിയിട്ടേ. അത് ചിലർക്കൊക്കെ ഉണ്ടാവും ആ ഒരു സ്വഭാവം, എനിക്കും ഉണ്ടാവലുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനൊന്നിങ്ങനെ പൊളിച്ച് നോക്കും. അപ്പോൾ ഓളെ അച്ഛൻ വന്നപ്പോൾ അതാ വീണ്ടും കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്കും പഴമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ 2 കേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരു കേക്ക് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുക്കളയും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ രാവിലെ ഒരു വലിയ പണിയെന്ന് പറഞ്ഞാൽ ഈ പാത്രങ്ങളൊക്കെ എടുത്ത സ്ഥാനത്തേക്ക് തന്നെ വെക്കുക. പിന്നെ വലിയ 2-3 പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകാൻ വന്നപ്പോൾ അമ്മ കഴുകാൻ സമ്മതിച്ചില്ല. ഒക്കെ രാവിലെ കഴുകാൻ, ഞാൻ എങ്ങോട്ടും പോണില്ലല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്ത അറിയുന്നു. എന്താ വെച്ചാൽ ഈ ക്ലീനിങ്ങും കൂടിയും കഴിഞ്ഞ് പോയാൽ എനിക്കൊരു സമാധാനമാണ്, ഇല്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ് കേട്ടോ അതൊക്കെ ഇട്ടെറിഞ്ഞ് പോയാൽ. അപ്പോൾ ഇതാ 11 മണിയായി സമയം. അപ്പോൾ നിൽക്കാൻ എന്തായാലും നിൽക്കണില്ല. വൈകുന്നേരം എത്ര രാത്രിയായാലും നമുക്ക് പോകണം നേട്ടം പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ ഞങ്ങൾ 11 മണിയൊക്കെ ആയപ്പോൾ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇവരൊക്കെ വരുന്നത് കേട്ടോ. അമ്മേനെയും അച്ഛനെയും കൊണ്ടേക്കിയിട്ട് തിരിച്ചിതാ വരുന്നത്. അപ്പോൾ ഓരെ കണ്ടപ്പോൾ ഞങ്ങളവിടെ പോണതൊന്ന് സ്റ്റോപ്പാക്കിട്ടോ. അപ്പോൾ ഇതാ മീനെ സെവനപ്പ് നീട്ടി പിടിച്ചാ വരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു വാങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ തിന്നതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാവും. അപ്പോൾ ഇത് ഇഷ്ടമാണ് കേട്ടോ, എനിക്കും കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഒരു മുള്ളു കുത്തണ പോലെയല്ലേ. നമ്മളെ സച്ചമോനാണെങ്കിൽ ചെറിയ കുട്ടിയായെന്ന് മുള്ളും വെള്ളം എന്നാ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മുള്ളു കുത്തണ പോലെ നമ്മൾ കുടിക്കുന്ന സമയത്ത് അത്ര നല്ലതൊന്നല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു നല്ലതാണെന്ന് പറഞ്ഞില്ലേ. അപ്പം എല്ലാവരും കുടിച്ചു. പിന്നെ ഞാൻ പോരാനായപ്പോഴേക്കും അച്ഛ കിടന്നിട്ടുണ്ട് കേട്ടോ. 11 മണിയൊക്കെ ആയില്ലേ. അപ്പം അച്ഛ കിടന്ന് ഒരുറക്കമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചെറിയ അനിയനും പോയി ഒന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എല്ലാവർക്കും പണിക്ക് പോകേണ്ടവരും എനിക്കാണെങ്കിൽ പായസ കച്ചവടത്തിന് പോകണം. അതുകൊണ്ടൊക്കെയാണ് രാത്രി തന്നെ പോരാന്ന് വിചാരിച്ചത്. മറ്റത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് പോരാന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ ടൈം ടേബിളൊക്കെ ആകെ തെറ്റും. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് ചെയ്യണതും ഈ തലേന്ന് പോയിട്ട് പിറ്റേന്ന് രാവിലെ അവിടെ നിന്ന് നീച്ച് ചെയ്യണതുമായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പം മിന്നു ചെന്നപ്പോൾ തൊട്ടേ പറയുന്നുണ്ട് പിറ്റേ ദിവസം പോകാം, പിറ്റേ ദിവസം പോകാം, ഏട്ടനുള്ള ചോറൊക്കെ ആക്കി തരാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ എന്തായാലും പോന്നിട്ടുണ്ട്. അപ്പോൾ 11:30 ആവാൻ സമയത്തേക്ക് ഞങ്ങൾ വേഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധിക ദൂരമൊന്നുമില്ല, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. പെട്ടെന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനൊക്കെ. അപ്പോൾ അമ്മയും അച്ഛയും മുന്നിലെത്തിയില്ലേ. അപ്പോൾ ഓര് വന്നിട്ട് കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ വരട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ വന്നേക്ക് നമ്മൾ ലക്കിക്ക് ചോറൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഏട്ടന് അങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ പായസത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും ലിസ്റ്റ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. രാവിലെ പോയി വാങ്ങി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേന് അതൊന്നും നടക്കൂല കേട്ടോ. നമ്മളെ സമയങ്ങൾ ഒരുപാട് പോകും. നമുക്ക് വീട്ടിലത്തെ പണിയും നമ്മളെ ചാനലിൻ്റെ പണിയും അതേപോലെ തന്നെ നമ്മളെ പായസ പരിപാടിയും എല്ലാ കാര്യങ്ങളും നടക്കണമെങ്കിൽ കുറച്ച് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇവിടുത്തെ കുറേ കുപ്പികൾ അവിടെ ആയിരുന്നു. അപ്പോൾ അമ്മ എന്നെ കണ്ടേക്ക് കുറേ കുപ്പികൾ കെട്ടിയിട്ട് തന്നിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുന്ന് ചിലപ്പോൾ പായസം കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കറികൾ കൊണ്ടുപോകും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തയച്ചിട്ട് അവിടുത്തെ കുറേ പാത്രങ്ങൾ ഇവിടെയും ഇവിടുത്തെ കുറേ പാത്രങ്ങൾ അവിടെയും അങ്ങനെയൊക്കെയാണ് മിക്കവാറും ഉണ്ടാവും കേട്ടോ. ചില സമയത്ത് എനിക്കൊരൊറ്റ കുപ്പി ഉണ്ടാവില്ല ഒരു ബേക്കറി ഇട്ടേക്കാൻ പോലും, അങ്ങനെ ആയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ടുണ്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെയാവും നമുക്കില്ലാത്ത ഇങ്ങനെ ആലോചിക്കുക. പിന്നെ ഒരുപാട് കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പുറത്തിങ്ങനെ ഒരു ചാക്കിലിട്ട് വെക്കും കേട്ടോ, ആർക്കായാലും നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കേക്ക് കാട്ടി കൊടുക്കുകയായിരുന്നു. കേക്കിൻ്റെ തല്ലേന്നൊന്ന് പറയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു കേക്ക്, ഇവിടുന്ന് അച്ഛൻ വന്നപ്പോൾ ഒരു കേക്ക്, പിന്നെ മിന്നുവിൻ്റെ അച്ഛൻ വന്നപ്പോൾ 2 കേക്ക്. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ മതിയായിട്ടുണ്ട് പറഞ്ഞില്ലേ. പിന്നെ പഴം കൊണ്ടുവന്നിരുന്നു, കുറച്ച് മിച്ചർ കൊണ്ടുവന്നിരുന്നു, അതുപോലെ നമ്മളെ ഫുഡ് ഐറ്റംസ് എല്ലേതും കൊണ്ടുവന്നിരുന്നു കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഫ്രിഡ്ജിക്ക് വെച്ചു. ബാക്കി ഇതാക്കണം ഇവിടെ പുറത്ത് തേങ്ങാച്ചോറ് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൈനാപ്പിൾ ആ കുപ്പിയിലിട്ട് കൊണ്ടുവന്നിരുന്നു. അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടേ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വന്നതാണ്. അപ്പോൾ ഒക്കെ കൂടെ അവിടെ വെക്കണ്ട, കുറച്ച് ഈയും കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ എന്ത് കൊണ്ടുപോയാലും മക്കളില്ലായിട്ട് ഭയങ്കര മടി കേട്ടോ. മക്കളുണ്ടെങ്കിലാണ് നമുക്ക് എല്ലാത്തിനും കൂളുണ്ടാവുക. അപ്പം അമ്മ പറഞ്ഞു കേട്ടോ അവിടെ എടുത്ത് വെച്ചാൽ നാളെ തിന്നാറുണ്ട്. പക്ഷെ ഞാൻ പിന്നെ ആ പാത്രത്തേക്ക് ഇടാൻ പറഞ്ഞ അമ്മയുടെ എല്ലാവർക്കും കൂടി ഇപ്പം തന്നെ തിന്നാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി തിന്നെ. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബീഫാണ് അമ്മ കുപ്പിയിലാക്കി തന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിക്ക് വെക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ലക്കിക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ എൻ്റെ നൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ മറക്കാതെ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ വെച്ച് പോന്നിട്ട് കാര്യമില്ല, എപ്പോഴെങ്കിലും മാവേലിനെ പോലെ അങ്ങോട്ട് പോണതല്ലേ, പോണേക്കാളും സ്പീഡിൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരും കേട്ടോ. ഇപ്പം നിൽക്കേണ്ട സമയമൊക്കെ ഇപ്പം നമ്മളത് കഴിഞ്ഞില്ലേ. കുട്ടികളൊക്കെ ചെറുതായിരിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് അവിടെയൊക്കെ പോയി നിൽക്കാൻ പറ്റുക. മക്കളൊക്കെ ഒന്ന് വലിയതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളായി, എന്താ പറയുക, ഉത്തരവാദിത്തങ്ങളായി. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് മാറി നിൽക്കാനൊന്നും പറ്റൂല. പിന്നെ മിന്നുവിൻ്റെ വീട്ടിൽ നിന്നോളം അമ്മ വന്നപ്പോഴേ തൈര് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പകുതി എനിക്കും തന്നിട്ടുണ്ട്. അപ്പോൾ അതിവിടെ വെച്ചിട്ടുണ്ട്. എന്താ പറയുക, അവിടെ നിന്ന് അവർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടു കേട്ടോ. അതൊന്നൊരു ഓരി എനിക്കും തരും. ഭയങ്കര സന്തോഷമാണ്. നുള്ളുള്ളെങ്കിലും അത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചേച്ചി അത്ര അടുത്തല്ലാത്തതുകൊണ്ടാണ് ചേച്ചിക്ക് എല്ലേതും കൊടുക്കാൻ പറ്റുക കേട്ടോ. ചേച്ചി വരുമ്പോഴേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചെറുതായിട്ടൊരു ഫുഡ് ഉണ്ടാക്കുമ്പോഴും വേഗം വിളിക്കാൻ പറ്റിയവരെയാണ്. ഒരുക്കെന്ന് പറഞ്ഞാൽ ഒന്ന് വരിക തന്നെ വേണം കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതാ 11:30 കഴിഞ്ഞില്ലേ സമയം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ലേക്കിക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതാ ഒരുപാട് സമയമായില്ലേ, 11:45 ആയി സമയം. ഇനി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം പോയി മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ സൽക്കാരത്തിൻ്റെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.